ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ Happy Life Centre for Education, Guidance and കൗൺസിലിംഗിന്റെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ 29 മുതൽ മെയ് 17 വരെ കുട്ടികൾക്കായി സമ്മർ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. Happy Life Summer Camp 2K24 എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള സ്കൂൾ കുട്ടികൾക്ക് ഇതിൽ പങ്കെടുക്കാം. ഏപ്രിൽ 29-ന് രാവിലെ 9 മണിക്ക് മുൻ DGP Rishiraj Singh IPS ഉദ്ഘാടനം നിർവഹിക്കും. ക്യാമ്പിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചതായി ഡോക്ടർ എം കെ അബ്ദുൽ സത്താർ അറിയിച്ചു.
ഏപ്രിൽ 29 മുതൽ മെയ് 17 വരെയുള്ള സമയത്തിനിടയിലാണ് നമ്മുടെ ക്യാമ്പുള്ളത്. ക്യാമ്പ് രാവിലെ 9 മണിക്ക് ആരംഭിച്ച് വൈകുന്നേരം 6 മണിക്ക് അവസാനിക്കും. ഒട്ടനവധി രസകരമായ ഗുണകരമായ പരിപാടികളാണ് ക്യാമ്പിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കുട്ടികൾക്ക് എല്ലാ ദിവസവും ഫുട്ബോൾ കോച്ചിങ് ഉണ്ടാവും, ഫുട്ബോൾ ക്യാമ്പുണ്ട്, ഷട്ടിൽ ബാഡ്മിൻ്റൺ ഉണ്ട്, ക്യാരംസ്, ചെസ് തുടങ്ങി ഒട്ടനവധി സ്പോർട്സ് ഗെയിംസ് ആക്ടിവിറ്റികളോടൊപ്പം തന്നെ spoken English program, mathematics, enjoy mathematics എന്ന് പറയുന്ന mathematics program, drama workshop, theatre workshop, personality development, career guidance, career information തുടങ്ങി ഒട്ടനവധി പരിപാടികളുണ്ട്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയുള്ള സമയം കുട്ടികളെ രസകരമായ രീതിയിൽ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി ഇന്റർനാഷണൽ പ്രസിദ്ധരായിട്ടുള്ള, അന്താരാഷ്ട്ര പ്രസിദ്ധരായിട്ടുള്ള ട്രെയിനേഴ്സ് നമ്മുടെ കുട്ടികളുമായി സംവദിക്കുന്നു. എന്ന് മാത്രമല്ല, രണ്ട് കാറ്റഗറിയിലാണ് നമ്മുടെ പരിപാടിയുള്ളത്, ക്യാമ്പുള്ളത്. ഒന്ന് സൂപ്പർ 50 എന്ന പേരിൽ മിടുക്കരായ 50 കുട്ടികൾക്ക് ചേരാവുന്ന ക്യാമ്പ്. അതുപോലെ തന്നെ ബേസിക് 50 എന്ന പേരിൽ എഴുത്തും വായനയും ഒക്കെ ഇത്തിരി പിന്നോക്കം നിൽക്കുന്ന, പഠിക്കാൻ അല്പമൊക്കെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. അതിൽ സൂപ്പർ 50-ൽ നമുക്ക് English, spoken English program with grammar, mathematics, ഇത്തിരി കൂടി ഡീപ്പ് മാത്തമാറ്റിക്സ് എന്ന രീതിയിൽ മാത്തമാറ്റിക്സിലുള്ള പഠനം തുടങ്ങിയ വിപുലമായ പരിപാടികളും സിവിൽ സർവീസ് അടക്കമുള്ള എൻട്രൻസ് കോച്ചിങ് അടക്കമുള്ള ഓറിയൻറ്റേഷനും ഉണ്ടാവും. ബേസിക് 50-ൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, മാത്തമാറ്റിക്സ്, ഇതിൻ്റെ ബേസിക് പഠനമാണ്. അതോടൊപ്പം തന്നെ സ്പോർട്സും ഗെയിംസുമൊക്കെ എല്ലാ കുട്ടികൾക്കും ഉണ്ടാവും. നമ്മുടെ ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്ന ദിവസം നമ്മുടെ കുട്ടികളോടൊപ്പം ചേരുന്നു കേരളത്തിൻ്റെ സിംഹം എന്ന് വിളിച്ചിരുന്ന നമ്മുടെ മുൻ DGP, retired DGP Rishiraj Singh IPS അവർകളാണ് നമ്മുടെ ക്യാമ്പ് 29-ാം തീയതി രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്നത്.
സ്കൂളിൽ വെച്ച് നടക്കുന്ന ക്യാമ്പിൽ എല്ലാ കുട്ടികൾക്കും അഡ്മിഷൻ നേടാവുന്നതാണ്. ഇന്ത്യക്കകത്തും പുറത്തും ഒട്ടേറെ ക്യാമ്പുകൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ഡോക്ടർ എം കെ അബ്ദുൽ സത്താറിനൊപ്പം പ്രശസ്തരായ ട്രെയിനേഴ്സ് കുട്ടികൾക്കായി ക്ലാസ് എടുക്കുന്നു. തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ വൈകുന്നേരം 6 വരെയായിരിക്കും ക്ലാസുകൾ. സൂപ്പർ 50, ബേസിക് 50 എന്നീ രണ്ട് സെക്ഷനായിട്ടാണ് ക്ലാസുകൾ.
ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 100 കുട്ടികൾക്കാണ് അഡ്മിഷൻ നേടാനാവുന്നത്. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള ഏത് സ്കൂളിലെയും ഏത് സിലബസിൽ പങ്കെടുക്കുന്നതുമായ കുട്ടികൾക്കും പങ്കെടുക്കാം. കുട്ടികൾക്കുള്ള കോഴ്സ് ഫീസ് 7500 രൂപയാണ്. മാർച്ച് 31-ന് മുമ്പായി പേയ്മെന്റ് അടച്ച് അഡ്മിഷൻ നേടുന്നവർക്ക് ഫീസിൽ 15% ഇളവും ഉണ്ടാകും. കുട്ടികൾക്ക് സ്നാക്സും ലഞ്ച് എക്സ്ട്രാ പേയ്മെന്റ് അടച്ചാൽ ലഭിക്കുന്നതായിരിക്കും. വിവിധ മേഖലകളിൽ കുട്ടികളെ പ്രാവീണ്യമുള്ളവരാക്കുവാൻ സഹായിക്കുന്ന കോഴ്സാണ് സൂപ്പർ 50. ഒപ്പം സിവിൽ സർവീസ്, മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, മറ്റ് എൻട്രൻസ് കോഴ്സുകളിലേക്കുള്ള ഓറിയന്റേഷൻ ക്ലാസുകളും കുട്ടികൾക്ക് ലഭിക്കുന്നു. കണക്കിന്റെ അടിസ്ഥാന അറിവും ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിൽ അടിസ്ഥാനപരമായി എഴുത്തും വായനയും പഠിപ്പിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി തയ്യാറാക്കിയ പാക്കേജാണ് ബേസിക് 50. രണ്ട് കാറ്റഗറിയിലും അബാക്കസും ഫിസിക്കൽ കപ്പാസിറ്റി ബിൽഡിങ്ങിന് യോജിക്കുന്ന തരത്തിൽ ഗെയിംസ് കോച്ചിങ്ങും നൽകുന്നു. Football, badminton, aerobics, Zumba, chess, carroms, table tennis തുടങ്ങി ഒട്ടനവധി അവസരങ്ങളും കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്നു. News desk, Perumbavoor.